മരണശേഷം മാർപ്പാപ്പയുടെ മുദ്രമോതിരം നശിപ്പിക്കുന്നതെന്തിന്? കാരണം ഇതാണ്. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കണ്ണീരോടെ ലോകം വിട നൽകിയിരിക്കുകയാണ്. റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം. ശനിയാഴ്ചയാണ് ആചാരപരമായ ചടങ്ങുകളോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം നടന്നത്. ലോക നേതാക്കളടക്കം ലക്ഷക്കണക്കിന് പേരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി ആചാരങ്ങളിലൂടെയാണ് പോപ്പിന്റെ മരണം സ്ഥിരീകരിക്കുന്നത് മുതൽ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നവരെയുള്ള നടപടികൾ നടക്കുന്നത്. ഇതിലൊന്നാണ് മാർപ്പാപ്പയുടെ മുദ്രമോതിരം നശിപ്പിക്കുക എന്നത്. വത്തിക്കാനിലെ ഒരു മുറിക്കുള്ളിൽ വെച്ചാണ് ഈ പാപ്പൽ മോതിരം നശിപ്പിക്കപ്പെടുന്നത്. കാമർലെങ്കോയായ കർദിനാളാണ് ഇത് ചെയ്യുക. ഇത്തരത്തിൽ എന്തിനാണ് പോപ്പിന്റെ മുദ്രമോതിരം നശിപ്പിക്കുന്നതെന്ന് നോക്കാം. പാപ്പൽ റിംഗ് എന്നും ഫിഷർമാൻ റിംഗു എന്നൊക്കെയാണ് മാർപ്പാപ്പയുടെ മുദ്രമോതിരം അറിയപ്പെടുന്നത്. വലതുകൈയിലെ മോതിരവിരലിലാണ് സാധാരണയായി മാർപ്പാപ്പ മുദ്രമോതിരം ധരിക്കുന്നത്. സഭയ്ക്കുള്ളിലെ റോളിനെയും അധികാരത്തെയും ഇത് സൂചിപ്പിക്കുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊൻപതിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് പോപ്പായി സ്ഥാനമേറ്റത്. ഈ ചടങ്ങിലാണ് അദ്ദേഹം തന്റെ മുദ്രമോതിരം സ്വീകരിച്ചത്. ഇറ്റാലിയൻ കർദിനാൾ ഏഞ്ചലോ സർദാനോയാണ് അദ്ദേഹത്തിന് മോതിരമണിയിച്ച് നൽകിയത്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് പാപ്പൽ മോതിരം നശിപ്പിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചത്. മാർപ്പാപ്പയുടെ മരണശേഷം വ്യാജരേഖകൾ നിർമ്മിക്കുന്നതിനോ അധികാരം പിടിച്ചെടുക്കുന്നതിനോ ശ്രമങ്ങൾ തടയുന്നതിനായാണ് ഈ രീതി കൊണ്ടുവന്നത്. വത്തിക്കാൻ ഭരണത്തിന്റെ ഔദ്യോഗിക രേഖകളും പ്രവർത്തികളും മുദ്രവയ്ക്കാൻ ഈ മോതിരങ്ങൾ ഉപയോഗിച്ചിരുന്നതിനാൽ അവ അനധികൃത വ്യക്തിയുടെ കൈകളിൽ എത്തിയാൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു പോപ്പിന്റെ മരണശേഷം മോതിരം നശിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഫോണ്ടിഫിക്കേഷന്റെ അവസാനമായി സൂചിപ്പിക്കുന്നു. മാത്രമല്ല, അടുത്ത പോപ്പിന്റെ തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുന്ന സെഡേവക്കിന്റെ കാലഘട്ടത്തിന്റെ തുടക്കവും ഇത് അടയാളപ്പെടുത്തുന്നു.